Flashback.
നല്ല മൊഞ്ചത്തിമാരും ഉണ്ട് കാസർഗോഡ്.
സംസാരിക്കാൻ തുടങ്ങിയാലാണ് ഒരു എന്തോ ഒരു
സംസാരിക്കാണ്ട് ഓരിങ്ങനെ നിന്നായിട്ട്.
End of flashback.
അസ്സലാമു അലൈക്കും, ഞാൻ സജില സലീം.
ഞാൻ സജിലി സലീം.
താൻ പേര് പറയണ്ട, കാര്യം പറഞ്ഞാ മതി.
ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം രണ്ട് ദിവസമായിട്ട് നമ്മൾ ചെയ്തൊരു ഇന്റർവ്യൂവിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ആ, ഒരു നെഗറ്റീവ് രീതിയിൽ ഷെയർ ആവുന്നുണ്ട് കാസർഗോഡിന്റെ ലാംഗ്വേജിനെ പറ്റി പറഞ്ഞത്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ ഏയ്, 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 അങ്ങനെ തിന്നിടോ.
നമ്മുടെ ഭാഗം ഒന്ന് പറയണം ആ, എന്ന് തോന്നിയോണ്ടാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്.
പറ, സത്യം മാത്രമേ പറയാവൂ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൊറപറ എന്ന് പറയുന്ന ആ ഒരു ഷോയില് വെരി ഫണ്ണി ആയിട്ട് പറഞ്ഞ ചെറിയൊരു സെക്കൻഡ്സിലുള്ള ഒരു വീഡിയോ മാത്രമാണ് ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികം.
ആ, നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നമുക്ക് ഭയങ്കര വിഷമമുണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
നമുക്ക് ഭയങ്കര വിഷമമുണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സോ നിങ്ങളോട് എല്ലാവരോടും നമ്മൾ മനസ്സറിഞ്ഞ് സോറി പറയാണ്.
ഓക്കെ മാഡം, തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
എല്ലാവരോടും നമ്മൾ മനസ്സറിഞ്ഞ് സോറി പറയാണ്.
അതെ, നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.